ഹായ്, ഇന്ന് ടീച്ചേഴ്സ് ഡേ ആണ്. എനിക്ക് വളരെ സന്തോഷകരമായ ഒരു ഡേ ആണ്. കാര്യം എന്തായാലും നമുക്ക് കുട്ടികൾക്ക് രണ്ടക്ഷരം പഠിപ്പിച്ച് കൊടുക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് ദൈവം തന്നു. ഞാൻ ഈ നിമിഷം എൻ്റെ ഗുരുക്കന്മാരെ ആ, നമിക്കുകയാണ്. എന്നെ പഠിപ്പിച്ച എല്ലാ ഗുരുക്കന്മാർക്കും ഞാൻ നമിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഡേ ആരംഭിക്കുന്നത്. ഇന്ന് ചെറിയ രീതിയിലൊരു വ്ളോഗ് എടുക്കാൻ വിചാരിച്ചു. കാര്യം ഇന്ന് ഞങ്ങൾ കുറച്ച് സർപ്രൈസ് ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരോടും ഹാപ്പി ടീച്ചേഴ്സ് ഡേ. ഓക്കെ.
അങ്ങനെ നമ്മൾ പൂ വാങ്ങാൻ വേണ്ടി നരിക്കുനിക്ക് പോയിട്ടോ. അങ്ങനെ നരിക്കുനി കുറച്ച് ടീച്ചേഴ്സിന് പൂവൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയത്. അങ്ങനെ ഞങ്ങൾ പൂ വാങ്ങി. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ബീന മിസ്സും ക്രിസ്റ്റിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വളരെ സന്തോഷത്തിലാണ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് പ്ലാന്
അങ്ങനെ ടീച്ചേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറയാണ് ടീച്ചറോട്, നമ്മൾ ടീച്ചർക്ക് ഷെർണ മിസ്സിൻ്റെ നമ്മളൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ പറയാണ്. അപ്പം ഞാൻ എല്ലാ വീഡിയോ വീഡിയോയിൽ കാണിച്ചിട്ടാന്നൊക്കെയാണ് ഞാൻ പറയുന്നത് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഷെർണ മിസ് വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ടീച്ചർ വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഷെർണ മിസ്സിനെ വിളിച്ച് വരുത്തിയിട്ട് ടീച്ചറെ നമുക്ക് അത്യാവശ്യം ഒരു കാര്യം പറയാനുണ്ട്, ഒരു ചെറിയൊരു വിഷയമുണ്ട് എന്ന് പറഞ്ഞിട്ട് ടീച്ചർ അങ്ങോട്ട് വിളിച്ച് വരുത്തിട്ടോ. അപ്പോൾ ടീച്ചർ പറ പറഞ്ഞ് പറ പറ എന്താ എന്താ കാര്യം എന്താ കാര്യം എന്ന് പറഞ്ഞ്. അല്ല ടീച്ചർ അത്രമാത്രമൊന്നുമല്ല, ചെറിയൊരു കാര്യം പറയാനുണ്ട്, ഞങ്ങൾ പറയട്ടെ പറയട്ടെ പറഞ്ഞിട്ട് ടീച്ചർ അങ്ങോട്ട് പറ്റിച്ചിട്ടോ. ടീച്ചർ അങ്ങനെ ആകെ ടെൻഷനായിപ്പോയി. അങ്ങനെ ടീച്ചർ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓരോ കാര്യങ്ങളും അങ്ങോട്ട് പ്ലാൻ ചെയ്യും, ഇങ്ങനെ ചെയ്യും, അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിരുന്ന ടീച്ചറാണ്. അപ്പോൾ ടീച്ചർക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കണം നമുക്ക് നമ്മളെന്നോ ആഗ്രഹിക്കുന്ന കേട്ടോ. കാര്യം എന്താ വെച്ചാൽ നമ്മളെല്ലാ കാര്യത്തിനും കട്ടയ്ക്ക് നിൽക്കുന്ന ഒരാളാണ് ടീച്ചർ. നമ്മളെ ഹെഡാണ്, കേച്ചിലെ ഹെഡാണ് ടീച്ചർ. പക്ഷേ ടീച്ചർ വെച്ചാൽ നമ്മളോട് നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് ഓപ്പണായിട്ട് പറയും, നമുക്ക് ഫീൽ ചെയ്യാത്ത രീതിയിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി തരും. പോസിറ്റീവ് ആണെങ്കിൽ അതും നമ്മളോട് നന്നായിട്ട് പറയും. അങ്ങനെയുള്ളൊരു ടീച്ചറാണ് കേട്ടോ. അപ്പോൾ ടീച്ചർക്ക് എന്തായാലും നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കണം നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചാണ്. അതിനുശേഷം നമ്മുടെ സ്കൂളിൻ്റെ താരമായ ഷക്കീല ടീച്ചർ അടുത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. നമ്മൾ H M Shakeela teacher. Teacher നമ്മളവിടെ നമ്മൾ കുട്ടികളായിട്ട് വന്ന സമയത്ത് വളരെ സന്തോഷമായിട്ടോ. കുട്ടികൾ നല്ല കുട്ടി ടീച്ചറൊക്കെ ആയി വന്ന സമയത്ത് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ടീച്ചർ അവർക്കൊക്കെ നല്ല ചുംബനങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായി മക്കളെ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരെ കൂടെയൊക്കെ നിന്ന് ടീച്ചർ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. ടീച്ചർ വിചാരിച്ചു ഇത്രയൊക്കെ പരിപാടിയുള്ളൂ എന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് നമ്മൾ ടീച്ചർക്ക് ഒരു കുഞ്ഞ് സർപ്രൈസ് ഒരുക്കിയത് കേട്ടോ. നമ്മൾ ഷെർണ മിസ് നമ്മളെല്ലാവരും ചേർന്ന് ചെറിയൊരു കുഞ്ഞ് സർപ്രൈസ് ഒരുക്കി. അങ്ങനെ ടീച്ചർ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ടീച്ചറെ നമ്മളിങ്ങനെ എന്ത് ഈ സാധനം നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ടീച്ചർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ടീച്ചർ വിചാരിച്ചു ഇതൊക്കെ ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിച്ചത്. പിന്നെയുണ്ട് ടീച്ചർക്ക് ഒരു കുഞ്ഞ് ഗിഫ്റ്റ് കേട്ടോ. അങ്ങനെ ടീച്ചറോട് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ടീച്ചർ അത് ഓപ്പൺ ചെയ്ത് നോക്കി. ടീച്ചർക്ക് അതിലുള്ള ഗിഫ്റ്റ് ഭയങ്കര ഇഷ്ടമായിട്ടോ, ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങൾ ഇന്നത്തെ ഒരു ഡേ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.